ഇന്നത്തെ നമ്മുടെ റെസിപ്പി ജലാറ്റിനോ ചൈന ഗ്രാസോ ഒന്നുമല്ലാതെ വളരെ എളുപ്പത്തിൽ നമ്മുടെ വീട്ടിലുള്ള ചേരുവകൾ വെച്ചിട്ട് മാത്രം ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു പുഡിങ്ങിൻ്റെ റെസിപ്പി ആട്ടോ. ക്യാരറ്റും തേങ്ങയും വെച്ചിട്ട് മാത്രം ചെയ്തെടുക്കാൻ പറ്റും. കഴിച്ചാലുണ്ടല്ലോ നിർത്താൻ പറ്റില്ല, അത്രയ്ക്കും ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയിട്ട് വരാം. ഞാനിവിടെ ഒരു കപ്പ് ക്യാരറ്റാണ് ചെറുതായി കട്ട് ചെയ്ത് വെച്ചത് എടുത്തിട്ടുണ്ട്. അത് നമ്മൾക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഞാൻ ഒരു കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്, അത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ രണ്ട് ഏലക്കേൻ്റെ കുരു മാത്രം തൊലി കളഞ്ഞിട്ട് കുരു മാത്രം എടുത്തിട്ടുണ്ട്, അതും കൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ ഒരു കപ്പാണ് ക്യാരറ്റ് എടുത്തത്, അതേ അളവിൽ തന്നെ ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നല്ല ഫൈനായിട്ട് അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു ബൗൾ വെച്ചിട്ട് അതിന് മേലെ അരപ്പ് വെച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കണം. നല്ലതുപോലെ അരിച്ചെടുക്കണം. നമ്മുടെ കയ്യിൽ കോട്ടൺ തുണി ഉണ്ടെങ്കിൽ അതെടുത്തിട്ട് നന്നായിട്ട് പിഴിഞ്ഞെടുത്താലും മതി കേട്ടോ. അതാണ് കുറച്ചുകൂടെ നല്ലതായിട്ട് വരിക. ഇത് പിന്നെ കുറച്ച് തരികളൊക്കെ വീഴും, അത് കുഴപ്പമില്ല. അപ്പം നമുക്ക് രണ്ട് പ്രാവശ്യം അരിച്ചെടുത്താൽ മതി. ഇതിപ്പോൾ അരിച്ചെടുത്തിട്ട് ഒരു തവണ അരിച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് വേറൊരു ബൗളിലേക്ക് നമുക്ക് ഒരു അരിപ്പ വെച്ച് കൊടുക്കാം. നൈസായിട്ടുള്ള അരിപ്പ വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് ഒന്നുകൂടെ അരിച്ചെടുക്കാം. അപ്പോൾ കുറച്ച് അതിലുള്ള തരികളൊക്കെ മാറിക്കിട്ടും കേട്ടോ. അത് നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുത്തിട്ട് നമുക്കത് മാറ്റി വയ്ക്കാം. പിന്നെ ഒരു ബൗളിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് ഒരു കാൽ കപ്പ് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് കട്ടകളില്ലാതെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഇങ്ങനൊരു കൺസിസ്റ്റൻസി ആയിരിക്കും ഉണ്ടാവുക. അത് മാറ്റി വയ്ക്കാം. ഒരു പാനിലേക്ക് നമ്മൾ അരിച്ച് വെച്ചിരിക്കുന്ന ക്യാരറ്റും തേങ്ങയുടെയും കൂട്ടിട്ട് കൊടുക്കാം. ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ചൂടായാൽ മതി. കാരണം തേങ്ങാപ്പാലാണ്, പിരിഞ്ഞ് പോവാൻ സാധ്യതയുണ്ട്. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ചൂടായ സമയത്ത് നമുക്ക് കോൺഫ്ലോർ ഇട്ട് കൊടുക്കാം, ഒഴിച്ചു കൊടുക്കാം. അതും കൂടെ ഒഴിച്ചിട്ട് കൈയെടുക്കാതെ ഇളക്കണം. പിന്നെ ഒന്ന് തിളച്ച് വരുമ്പോൾ ഞാൻ മധുരത്തിന് ആവശ്യമായിട്ട് കൽക്കണ്ടാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് പഞ്ചസാര ആയാലും ഇതിന് പകരം ഇട്ട് കൊടുക്കാം. അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. നല്ല കുറുകി വരണം. ഇതുപോലെ ഇതിപ്പോൾ കുറുകി വന്ന് തുടങ്ങിയിട്ടുണ്ട്, കുറച്ചുകൂടെ ആവാനുണ്ട്. ഇങ്ങനൊരു കൺസിസ്റ്റൻസി ആവുമ്പോൾ ഇത് കണ്ടോ, നമ്മൾ സ്പൂണിൻ്റെ ബാക്കിൽ ഇങ്ങനെ വരഞ്ഞു കൊടുക്കുമ്പോൾ അത് ഒഴുകി വരാത്ത രൂപത്തിലാവുമ്പോൾ അത് ഇറക്കി വെക്കാം. ഞാൻ ഇങ്ങനെ ഒരു മോൾഡിലാണ് കേട്ടോ സെറ്റ് ചെയ്യാൻ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് സ്റ്റീൽ പാത്രമോ അതോ വേറെ ഏത് ഗ്ലാസ് ബൗളോ ഏത് വേണമെങ്കിലും എടുക്കാം. ഞാനതിൽ കുറച്ച് നെയ്യ് തടവി കൊടുത്തിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് ബാ ഒഴിച്ചു കൊടുക്കാം ഈ കൂട്ട്.
മിക്സ് എല്ലാം മോൾഡിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ചൂടാറാനായിട്ട് വെക്കാം. തണുക്കാനായിട്ട് വെച്ച് ഒരു മണിക്കൂർ വെയിറ്റ് ചെയ്യേണ്ടി വരും. ഇപ്പോൾ എല്ലാം തണുത്ത് വന്നിട്ടുണ്ട്. ഞാനതെല്ലാം ഒരു പ്ലേറ്റിലേക്ക് ആക്കി കൊടുക്കുന്നുണ്ട്. നമ്മളിത് മോ ഡിമോൾഡ് ചെയ്യാനായിട്ട് നമ്മൾ വെറുതെ ഒന്ന് സൈഡൊക്കെ ഒന്ന് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് കമഴ്ത്തിയാൽ മതി കേട്ടോ. നല്ലതുപോലെ വരും. അങ്ങനെ ഒട്ടിപ്പിടിച്ചിട്ടൊന്നുമില്ല. നല്ലതായിട്ട് സെറ്റായി വന്നിട്ടുണ്ട്. ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേനും നല്ലതുപോലെ എന്താ പറയുക, നല്ല തുള്ളി കളിക്കുന്നത് പോലെ ഉണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണിത് കഴിക്കാനും. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും കേട്ടോ. ഗസ്റ്റൊക്കെ വരുമ്പോഴേ ഇതുണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പി തന്നെയാണ്. അപ്പോൾ കുട്ടികൾക്കും വലിയവർക്കായാലും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ്. വായിലിട്ടാൽ അലിഞ്ഞു പോകും കേട്ടോ. അത്രയും നല്ല സോഫ്റ്റും അത്രയും ടേസ്റ്റും ഉണ്ട്. ഇത് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യണേ, കമൻറ്റും ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thanks for.